അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ സമസ്തയുടെ പ്രഭാഷകരായിരുന്ന, എന്നാൽ ഇന്ന് സമസ്തയെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി, പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടി രാപ്പകൽ പണിയെടുക്കുന്ന ചില പ്രഭാഷകന്മാർക്കെതിരെ, ചില നിഗൂഢ സംഘങ്ങൾക്കെതിരെ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെയൊക്കെ പ്രതികരണങ്ങൾ കാണാനും കേൾക്കാനും ഇടയായി. ഒരു കാലത്ത് സമസ്തക്ക് വേണ്ടി ഓടി നടന്നിരുന്ന ആളുകളാണവർ. പിളർപ്പിൻ്റെ കാലങ്ങളിലൊക്കെ ഈ സംവിധാനത്തെ, സമൂഹത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിച്ചവരാണവർ എന്നൊക്കെ പറഞ്ഞ് അവരുടെ മദ്ഹ് പറയുന്നത് ധാരാളമായി കേട്ടു. മനസ്സിലാക്കേണ്ടത്, ഇവിടെ പറയുന്ന വിഷയങ്ങളൊന്നും വ്യക്തിയാധിഷ്ഠിതമല്ല. അന്ന് സമസ്തക്കൊപ്പം നിന്നവരെ, ഇന്നും ആ വഴി തുടരുന്നവരെ കൂടെ നിന്നും കൂട്ടിപ്പിടിച്ചും അവർക്ക് വേണ്ട ദഅവത്തിനുള്ള ഭൂമിക എല്ലാ നിലക്കും സജ്ജീകരിച്ചും മുന്നോട്ട് പോകുന്നവരാണ് സമസ്തയുടെ പ്രവർത്തകർ. വിഷയം വ്യക്തിയാധിഷ്ഠിതമല്ലെന്ന് മനസ്സിലാക്കാൻ പക്വതയും പാകതയുമുള്ള ആളുകളോട് മാത്രമാണ് നമ്മുടെയൊക്കെ പ്രതികരണങ്ങൾ. സമസ്തക്കൊപ്പം ഒരു കാലത്ത് നിന്ന ആളുകൾ, ആ ആളുകൾ എക്കാലവും അതേ ആശയധാരയിൽ തന്നെ നിൽക്കുന്ന കാലത്തോളം അവർക്ക് വഴിയൊരുക്കാനും അവരുടെ പിന്നിൽ അണിനിരക്കാനും അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാനും പഠിക്കാനുമൊക്കെ ആളുകളുണ്ടാവും. എന്നാൽ ചില വിരോധങ്ങളുടെ പേരിൽ അന്നം തന്ന, വേദി തന്ന, അവസരം നൽകിയ വലിയ ദഅവത്തിൻ്റെ ഭൂമികയിൽ ചെറിയ അവസരങ്ങളാണെങ്കിലും വിശാലമായ നിലക്ക് അത് അനുവദിച്ചു തന്ന ഒരു പ്രസ്ഥാനത്തെ ഇന്ന് ആർക്കോ വേണ്ടി കൊഞ്ഞനം കുത്തുന്ന സാഹചര്യം വന്നാൽ, പണ്ട് കാലത്തെപ്പോഴോ പിളർപ്പിൻ്റെ ഘട്ടങ്ങളിലോ ആവശ്യം വന്ന ഘട്ടങ്ങളിലോ അനിവാര്യ സന്ദർഭങ്ങളിലൊക്കെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ അവരെയൊക്കെ താങ്ങാമെന്നും എല്ലാ കാലത്തും അവരെയൊക്കെ ചുമക്കാമെന്നും സമസ്തയുടെ പ്രവർത്തകർ ആർക്കും വാക്ക് നൽകിയിട്ടില്ല. പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്ന കാലത്തോളം പ്രസ്ഥാനം കൂടെയുണ്ടാകും. ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ തുരപ്പൻ പണിയെടുക്കുന്ന ആളുകളെ തിരിച്ചറിയാനും അവരെ പ്രതിരോധിക്കാനും ഇവിടെ മഹാത്മാക്കൾ ഇടപെടുമെന്നതിൻ്റെ ഒരു രേഖ കൂടിയാണ് കഴിഞ്ഞ സന്ദേശത്തിലൂടെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൈമാറ്റം ചെയ്തത്. ഷെയ്ഖുനാ ശംസുൽ ഉലമാ ഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിനെതിരെ ആരൊക്കെ വാളോങ്ങിയാലും അവരെയൊക്കെ നിലക്ക് നിർത്താനും നിയന്ത്രിക്കാനും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഉണ്ടാകുമെന്ന സന്ദേശം, അത് വലിയ സന്ദേശമാണ്. സമസ്തയുടെ ഇന്നലകളുടെ ചരിത്രങ്ങളിൽ വേണ്ടുവോളം അതിന് ഉദാഹരണങ്ങൾ ലഭ്യവുമാണ്. എന്നാൽ ഇന്ന് എന്തുകൊണ്ട് അന്ന് കൂടെയുണ്ടായിരുന്ന ആളുകൾ പലരും വഴിമാറി സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ അവർക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചകളിൽ ഒന്ന്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിലേക്ക് കടന്നു വരുന്ന ഘട്ടങ്ങളിൽ അതിനെതിരെ പടയൊരുക്കം നടത്തിയ പലരുമുണ്ട്. ചെറിയ എസ് കെ എസ് എസ് എഫിൻ്റെ കുട്ടികൾക്ക് മുൻപിൽ പോലും വരാൻ പോകുന്ന സയ്യിദിനെക്കുറിച്ച്, പ്രസിഡന്റാകാൻ സാധ്യതയുള്ള തങ്ങളെക്കുറിച്ച് ഈ കുട്ടികളുടെ മുൻപിൽ പോലും വളരെ മോശമായ നിലക്കുള്ള ചിത്രങ്ങൾ ഇട്ടുകൊടുത്ത ആളുകൾ, അവരൊക്കെയാണ് ഇന്ന് വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭീഷണി എന്നാൽ നിങ്ങളെ തടയുമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയാണ് തടയുമെന്ന വാക്കുകളൊക്കെ പോസ്റ്ററുകളും പരസ്യങ്ങളുമൊക്കെ വന്നിട്ടുള്ളത്. അവിടെ യഥാർത്ഥത്തിൽ കണ്ടതൊരു നിഴൽ യുദ്ധമാണ്. നിഴലിനോട് യുദ്ധം ചെയ്യുന്ന തരത്തിലേക്ക് തരം താഴ്ന്നു പോകേണ്ട അവസ്ഥ വന്നത് ഒന്ന് പ്രസ്ഥാനത്തോട് കളിച്ചാൽ കിട്ടുന്ന ഗുരുത്തക്കേടിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് നിങ്ങളടക്കമുള്ള സമസ്തയുടെ മുൻകാലങ്ങളിലെ പ്രഭാഷകന്മാരിൽ നിന്നൊക്കെ സമസ്തയുടെ ചരിത്രം കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ ഒരു മഹാൻ ഈ കാലഘട്ടത്തിന് യോജിച്ച, ഈ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് നേതൃത്വം നൽകാൻ എല്ലാ നിലക്കും യോഗ്യനായ ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ കാലം അത് തെളിയിച്ചില്ലേ? ഓരോ കാലഘട്ടത്തിലും കൗമിന് ഖായിദ് വേണം, ഓരോ കാലഘട്ടത്തിലും മില്ലത്തിന് ഒരു ഖായിദ് വേണം. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ കൗമിൻ്റെയും ഈ മില്ലത്തിൻ്റെയും ഖായിദ് ഖായിദുൽ കൗമും ഖായിദെ മില്ലത്തുമൊക്കെയായി ദിശ നിർണയിച്ചു കൊടുക്കാൻ മഹാന്മാരുടെ തർബിയത്തിലായി, വിശിഷ്യാ ശംസുൽ ഉലമയുടെ തർബിയത്തിലായി മുന്നോട്ട് ഗമിക്കുന്ന ഒരു മഹാനായ സൂര്യതേജസ്സായ ഒരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. അവർക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിച്ചും അവർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുമൊക്കെ ഇവിടെ വിഘടനവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ച ആളുകൾ അവർക്ക് തിരിച്ചടി നേരിടുന്നുണ്ടെങ്കിൽ അതിന് ആരെയും വിമർശിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ച് എന്താണോ ഗ്രാസ് റൂട്ടിലുള്ള സാഹചര്യം അത് പഠിച്ച് തിരുത്തുകയല്ലാതെ ഇതിന് വേറെ മാർഗമില്ല. കാരണം സയ്യിദുൽ ഉലമ ആരാണ് എന്ന് വലിയ വലിയ പ്രഭാഷകരായി നടന്നിരുന്ന കാലത്ത്, വേദികളിൽ നിന്ന് വേദികളിലേക്ക് പാറിപ്പടർന്ന് നടന്നിരുന്ന കാലത്ത് ധാരാളം ആളുകൾ പങ്കുവച്ച അവരുടെയൊക്കെ നാക്കിൽ നിന്ന് കേട്ടറിഞ്ഞ കുറേ അനുഭവങ്ങളുണ്ട്. ആ ആളുകൾ തന്നെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിക്കാനും അയോഗ്യത പ്രചരിപ്പിക്കാനുമൊക്കെ മുന്നിൽ നിൽക്കുന്നത് എന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ വലിയ ഒരു വിരോധാഭാസം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ വഫാത്തായ സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ മൃതശരീരം, ആ ദേഹം ഏത് തുണിയിലാണ് കഫൻ ചെയ്യേണ്ടത് എന്ന ഒരു ചർച്ച നടക്കുന്ന സമയത്ത് യാദൃച്ഛികമായി അങ്ങോട്ട് കടന്നു വന്ന ജിഫ്രി തങ്ങളാണത്രേ പറഞ്ഞത്, സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് ഖുതുബ നിർവഹിക്കുമ്പോൾ ധരിച്ചിരുന്ന കമീസിൽ തന്നെയാവട്ടെ അദ്ദേഹത്തിനെ മറവ് ചെയ്യുന്നത്. അങ്ങനെ ആ കമീസ് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഒരു കവറിൽ പൊതിഞ്ഞു വച്ച ഒരു വസ്ത്രം കിട്ടുന്നത്. ആ കവറിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു അത്രേ, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടുപ്പിക്കാനുള്ള കഫംപുട എന്ന് നേരത്തെ ചെറുശ്ശേരി ഉസ്താദ് അത് തയ്യാറാക്കി വച്ചിട്ടുണ്ട്. തുറന്നു നോക്കിയപ്പോഴാണ് അത്ഭുതം. ഏതൊരു വസ്ത്രത്തിൽ തന്നെ കഫൻ ചെയ്യണമെന്ന് നേരത്തെ ചെറുശ്ശേരി ഉസ്താദ് കരുതി എടുത്തു വച്ചിരുന്നോ അതേ തുണി തന്നെയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ പുറത്തുനിന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ജിഫ്രി തങ്ങളുടെ മഹത്വം പാടിപ്പറഞ്ഞ് നടന്നിരുന്ന പ്രഭാഷകന്മാർ, അവർക്കെന്തേ ഇന്ന് തങ്ങൾ അനഭിമതനായി പോകുന്നത്? തങ്ങളുടെ നിലപാടുകൾ എന്തേ അവർക്ക് അരസികത്വം നൽകുന്നത്? അതിൻ്റെ കാരണം, മുൻകഴിഞ്ഞ പണ്ഡിത മഹത്തുക്കൾ പലരും പ്രായമുള്ളവരായിരുന്നു. അവരെയൊക്കെ വശീകരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമൊക്കെ സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഗ്രാസ് റൂട്ടിലെ ചലനങ്ങളെ കൃത്യമായി അറിയുന്ന, ആളുകളോട് പ്രതികരണശേഷിയുള്ള, മാധ്യമപ്പടകൾക്ക് മുൻപിൽ പോലും മുട്ടുവിറക്കാതെ തൻ്റെ നിലപാടുകൾ, പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾ ആർജവത്തോടെ വിളിച്ചു പറയാനും വരുന്ന വിമർശനങ്ങളെയും ചോദ്യശരങ്ങളെയും തൊടുത്തുവിട്ടവരേക്കാൾ വേഗതയിൽ തിരിച്ചടിക്കാനും കെൽപ്പുള്ള നല്ല ഒരു നേതാവിനെ കിട്ടിയപ്പോൾ തങ്ങളുടെ ആ ഒരു കരവലയത്തിൽ ഒതുക്കാൻ സാധിക്കാത്തതിൻ്റെ വിമ്മിഷ്ടമാണ് പലരും പ്രകടിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, കരിഞ്ചോല ദുരന്തം നടന്ന സമയത്ത് ബഹുമാന്യനായ നാസർ ഫൈസി കൂടത്തായി അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ എഫ് ബിയിൽ കുറിച്ചിട്ട ചില വരികളുണ്ട്. അന്ന് അവർക്കൊക്കെ സയ്യിദുൽ ഉലമ വലിയ വിലായത്തിൻ്റെ മർത്തബയിലുള്ള നേതാവായിരുന്നു. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: കരിഞ്ചോല ദുരന്തമല, മയ്യത്തുകൾ നിങ്ങളിതാ അവിടെ തിരഞ്ഞോളൂ എന്ന് ജിഫ്രി തങ്ങൾ. അങ്ങനെ ഹെഡ്ലൈൻ കൊടുത്തിട്ട് അദ്ദേഹം അതൊന്നിങ്ങനെ എഴുതി. ഒരു ഗ്രാമത്തെയും ഗ്രാമവാസികളെയും തുടച്ചെടുത്ത കട്ടിപ്പാറ കരിഞ്ചോല ദുരന്തമലയിലും ദുരിതാശ്വാസ ക്യാമ്പിലും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും തുടർന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമസ്ത നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ഞങ്ങൾ പ്രവർത്തകരും കടന്നെത്തി പ്രാർത്ഥന നിർവഹിച്ചു. ഗ്രാമവാസികളെ ആശ്വസിപ്പിച്ചു. മയ്യിത്തുകൾ ഇനിയും ലഭിക്കാനുള്ളതിൻ്റെ സങ്കടങ്ങളാണ് ജനങ്ങൾക്ക് കണ്ണീരോടെ നിരത്താനുള്ളത്. ദുരന്തം വിതച്ച ഭൂമിയിൽ കടന്നു നിന്ന് സയ്യിദ് ജിഫ്രി തങ്ങൾ അല്പം ശബ്ദത്തോടെ തന്നെ പറഞ്ഞു, നിങ്ങളിതാ അവിടെ തിരഞ്ഞോളൂ. ഒരു പർട്ടിക്കുലർ ഏരിയ കാണിച്ചിട്ട് തങ്ങൾ പറഞ്ഞു എന്നാണ് അദ്ദേഹം എഴുതി വെച്ചത്.
കേട്ടിരുന്ന ഒരു നാട്ടുകാരൻ പറഞ്ഞു, തങ്ങളെ അവിടെ സാധ്യതയില്ല, ഒരു വീട്ടിലുള്ളവരെ അവിടെ നിന്നാണ് കിട്ടിയത്, ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. തങ്ങൾ പറഞ്ഞു, അതൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ തന്നെ തിരഞ്ഞോളി. തുടർന്ന് നടന്നിറങ്ങി താഴ്വാരത്തുള്ള അടുത്ത വീട്ടിൽ കയറി തങ്ങൾ ദുആ ചെയ്തു. പിന്നീട് തിരിച്ചുപോയി. തിരച്ചിൽ അവിടെ തന്നെ ശക്തമാക്കി. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഒന്നിനു പിറകെ മറ്റൊന്നായി ആ സ്ഥലത്ത് നിന്ന് നാല് മയ്യത്തുകൾ കൂടി കണ്ടെടുത്തു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നേതൃനിരക്ക് അള്ളാഹു കരുത്തു പകരട്ടെ. ഇത് ബഹുമാന്യനായ നാസർ ഫൈസി കൂടത്തായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വാളിൽ അത് കിടപ്പുണ്ട്. അതാ പറഞ്ഞത്, സയ്യിദുൽ ഉലമ വിലായത്തിൻ്റെ മർത്തബയിലുള്ള ഒരാളെ പോലെ, ഒരു ഇൽഹാമ് കിട്ടിയ ആളെ പോലെ ആ മറഞ്ഞിരിക്കുന്ന സംഗതികൾ പറഞ്ഞു എന്ന് അനുഭവസ്ഥനായി എഴുതിയ അദ്ദേഹം, എന്നാൽ ആ നേതൃത്വത്തെ കബളിപ്പിക്കും വിധത്തിലുള്ള പെരുമാറ്റച്ചട്ടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളടക്കം സാക്ഷി പറഞ്ഞ ആ വിഷയത്തിൽ ഞങ്ങളെപ്പോലെയുള്ള സാധാരണ പ്രവർത്തകർ ആ ബഹുമാന്യനായ നേതാവിൽ വലിയ പ്രതീക്ഷയിലാണ്. അവർ ശംസുലമയോട് സംസാരിച്ച, അവർ തമ്മിലുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മളതൊക്കെ വിശ്വസിക്കുകയാണ്. ശൈഖുനാനോട് പറഞ്ഞു, തങ്ങളെ ആഗ്രഹം ചോദിച്ചപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂടെ എന്നെയും സ്വർഗത്ത് കൂട്ടിയാൽ മതി. അപ്പോൾ ശൈഖുന ശംസുലമ തിരിച്ചു ചോദിച്ചു അത്രേ, അതിന് എന്നെ കൊണ്ട് കഴിയോ? ആ ഒരു നിലക്കുള്ള ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടിരുന്നു. നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞപ്പോൾ എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശംസുലമയുടെ മഹത്വം പറയുന്നവരെ, ശൈഖുന ശംസുലമ ആലിമുൽ ആലമാണെന്ന് പറയുന്നവരെ, വിലായത്തിൻ്റെ മർത്തബയിലെ രാജാളിപ്പക്ഷിയാണെന്ന് പറയുന്നവരെ, ആ തെർബിയത്തിൽ അവിടുത്തെ പൊരുത്തത്തിലല്ലേ സയ്യിദുൽ ഉലമ സമസ്തയെ നയിക്കുന്നത്? ആ തങ്ങളുടെ പിന്നാലെ കൂടി ആ തങ്ങളുടെ നേതൃത്വത്തിന് പ്രയാസമുണ്ടാക്കും വിധത്തിൽ എന്തിനാണ് ഈ സമാന്തര പ്രവർത്തനങ്ങളെടുത്ത് പിന്നാലെ കൂടുന്നത്? അവരുടെയൊക്കെ പ്രായം നമ്മളൊന്ന് മനസ്സിലാക്കട്ടെ. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് പള്ളി ദർസുകളിൽ ദർസുകളിൽ കിതാബ് ഓതി കൊടുത്ത് അവരവരുടെ സ്വന്തം മക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ കളിപ്പിച്ച് കുറച്ചൊക്കെ ഒരു വിശ്രമ ജീവിതം നയിക്കേണ്ട ഒരു സമയത്തും ഉമ്മത്തിന് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ എല്ലാ മുക്കുമൂലകളിലും ഓടിയെത്തി സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സമാധാനം കൊടുത്ത്, അവർക്ക് സപ്പോർട്ട് ചെയ്തു കൊടുത്ത് ആത്മീയമായി ഈ ഉമ്മത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി കൂടെ നിൽക്കുന്നതിനു പകരം കുഴി തോണ്ടുകയും അവർക്കൊക്കെ സമ്മർദ്ദങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനം ഏതാണെങ്കിലും നല്ലതല്ല. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുക മാത്രമേ നിവൃത്തിയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.